റെക്കോർഡ് കളക്ഷൻ നേടിയ എമ്പുരാന് ശേഷം തിയേറ്ററുകളിലേക്ക് എത്തുന്ന മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് തുടരും. എന്നാൽ രണ്ട് ചിത്രങ്ങളും താരതമ്യം ചെയ്യാനാവാത്ത വിധം വ്യത്യസ്തവും വെവ്വേറെ ജോണറുകളുമാണ് ഉൾപ്പെടുന്നത്. എമ്പുരാൻ ആക്ഷൻ ത്രില്ലർ ആയിരുന്നുവെങ്കിൽ തുടരും ഒരു സാധാരണ ഫാമിലി ഡ്രാമയാണ്. വൻ പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയിരുന്ന ചിത്രമായിരുന്നു എമ്പുരാനെങ്കിൽ പ്രീ റിലീസ് പബ്ലിസിറ്റി തന്നെ ആവശ്യത്തിന് മാത്രം കൃത്യമായി ചെയ്തവരാണ് തുടരും അണിയറക്കാർ. എന്നാൽ ചിത്രം എന്താണെന്നാണ് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചുവെന്ന് ചിത്രത്തിന്റെ ഇന്നലെ ആരംഭിച്ച പ്രീ ബുക്കിംഗ് ഇപ്പോൾ തെളിയിക്കുകയാണ്. ഇപ്പോഴിത് അത് സംബന്ധിച്ച കണക്കുകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിൽ ഇപ്പോഴും എല്ലാവരെയും പിന്തള്ളിക്കൊണ്ട് പല ചരിത്രങ്ങളും സൃഷ്ടിക്കാൻ മോഹൻലാലിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ റെക്കോർഡ് പ്രീ സെയിൽ നേടിയ എമ്പുരാന് പിന്നിൽ ഈ വർഷത്തെ കണക്കുകളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് തുടരും. എന്നാൽ ഇനിയും കണക്കുകൾ വ്യക്തമായിട്ട് വരാനുണ്ട്. ട്രാക്കർമാരുടെ കണക്കുകൾ അനുസരിച്ച് തുടരും അഡ്വാൻസ് ബുക്കിംഗിലൂടെ കേരളത്തിൽ നിന്നും ഇതുവരെ നേടിയിരിക്കുന്നത് ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപയാണ്. റിലീസിന് ഒരു ദിവസം ശേഷിക്കെയാണ് ഇത് വന്നിരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. അതായത് ഫൈനൽ ഫിഗർ ഇതിനേക്കാൾ മുകളിൽ പോകുമെന്നുള്ളത് തീർച്ച. ബസൂക്കയുടെ കേരള പ്രീ റിലീസ് തുക ആകെ ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം കോടിയും നസ്ലിന്റെ ചിത്രമായ ആലപ്പുഴ ജിംഖാനയുടേത് ഒന്നേ ദശാംശം നാല് പൂജ്യം കോടിയുമായിരുന്നു. അതേസമയം എമ്പുരാന്റെ കേരള അഡ്വാൻസ് ബുക്കിംഗ് പതിനൊന്ന് ദശാംശം ആറ് ഒമ്പത് കോടിയുടേത് അടുത്തായിരുന്നു. ഓഫ്ലൈൻ ഫാൻ ഷോ ടിക്കറ്റുകൾ കൂടാതെയുള്ള കണക്കായിരുന്നു ഇത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും തുടരും ഇതിനോടകം തന്നെ രണ്ട് കോടി രൂപയ്ക്ക് പ്രീ സെയിൽ നേടിയിട്ടുണ്ട്. പ്രമുഖ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ ചിത്രം ആദ്യ ദിനം അമ്പതിനായിരത്തിലധികം ടിക്കറ്റുകൾ വിറ്റിട്ടുമുണ്ട്. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറായാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നത്. ശോഭനയാണ് ചിത്രത്തിലെ നായിക. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഷാജി കുമാറാണ് ഛായാഗ്രഹണം. എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷെഫീഖ് വി ബി, സംഗീതം ജെയ്ക്സ് ബിജോയ്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അവന്തിക രഞ്ജിത്ത്, ശബ്ദ സംവിധാനം വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം ഗോകുൽദാസ്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. തരുൺ മൂർത്തിയുടെ മൂന്നാമത്തെ ചിത്രം കൂടിയാണ് തുടരും.